ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
സമിതി യോഗം അത് ചർച്ച ചെയ്യില്ല. അത് പിന്നീട് അത് രാഷ്ട്രീയമായി എടുക്കേണ്ട തീരുമാനം. അതും ഇന്നലെ ഉണ്ടായ സംഭവമായിട്ട് യാതൊരു ബന്ധമില്ല.
അല്ല, അൻവറിനെ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് ഇപ്പോൾ ഉള്ളത്.
ആർ ആരാ സ്വാഗതം ചെയ്തത്?
P V Anvar.
U D F അല്ലേ തീരുമാനിക്കേണ്ടത്? യു ഡി എഫിലൊരു കക്ഷി എടുക്കണമെങ്കിൽ യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത്. അതിനകത്ത് യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന congress പാർട്ടി പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണം. ആ തീരുമാനം ഘടകകക്ഷികളെ അറിയിക്കണം. അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ആ അതിൻ്റെ സമയമായിട്ടില്ല, സമയമാകുമ്പോൾ ആലോചിക്കും.
ഈ M L A M L A അടിച്ചു തകർത്തത് ശരിയാണെന്നുള്ളത് അങ്ങ് കരുതുന്നുണ്ടോ?
ഇതിലൊരു അനൗപചാരിക ചർച്ച,
സർക്കാർ
അല്ല, എം എൽ എ അടിച്ചു തകർത്തൊന്നുമില്ലല്ലോ. എം എൽ എ അടിച്ചു തകർത്തായിട്ടുള്ള വിഷ്വൽ വല്ലതും നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഈ പി വി അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് അനൗപചാരിക ചർച്ചകൾ നടന്നു എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം പറയുന്നുണ്ട്.
അല്ല,
അടുത്ത യു ഡി എഫ് യോഗത്തിൽ കൃത്യമായി ചർച്ച ചെയ്യുന്നു പറയുന്നുണ്ട്.
എനിക്കറിയില്ല, ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ യു ഡി എഫിൻ്റെ ചെയർമാനാണ്. ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു സംഭാഷണവും നടത്തിയിട്ടില്ല. ഒരാളെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ യു ഡി എഫ് നേതൃത്വം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഈ അൻവർ ഉയർത്തുന്ന വിഷയങ്ങളിൽ വിഷയാധിഷ്ഠിതമായ ഒരു പിന്തുണ ഉണ്ടാകുന്നതാണോ ഇതിൽ മനസ്സിലാവുന്നത്?
അല്ലല്ല, ഈ വിഷയത്തിൽ ഞങ്ങൾ നേരത്തെ തന്നെ ഇവിടെ നിങ്ങൾ കോതമംഗലത്തും കുട്ടമ്പുഴയിലും സംസ്ഥാനത്തുടനീളം congress ഉം യു ഡി എഫും ആ പ്രക്ഷോഭത്തിൻ്റെ പാതയിലാണ്. കഴിഞ്ഞ യു ഡി എഫ് യോഗം മലയോര ജാഥ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടാണ് വനം വന്യജീവി വന്യജീവിയും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം, ആ കാർഷിക മേഖലയിലെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയൊരു സമരത്തിന് യു ഡി എഫ് രൂപം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചാണ് കഴിഞ്ഞ യു ഡി എഫ് യോഗം. അപ്പോൾ ആ കോസിന് വേണ്ടി ഞങ്ങൾ തീർച്ചയായിട്ടും പിന്തുണയ്ക്കും.
അങ്ങേക്കെതിരെ വലിയ വിമർശനം ഉന്നയിച്ച ഒരാളാണ് അൻവർ, അതിരൂക്ഷമായ വിമർശനം.
ഞാൻ ഞാൻ അതൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ ഇത്.
അല്ല, ആ നില
ഇത് ആരായാലും ഇപ്പം എനിക്കെതിരെ വിമർശനം ഉന്നയിച്ച ആളെ രാത്രി പാതിരാത്രിക്ക് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാം എന്ന് പറയുമ്പോൾ ഞാനതിനെ സപ്പോർട്ട് ചെയ്യും? ഞാൻ അത്തരക്കാരനല്ല.
പിണറായി സർക്കാർ
എന്നെ വിമർശിച്ച ഒരാളെ അത് ശരിയായിരിക്കും, അദ്ദേഹത്തിന് അത് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ആളെ ഒരു എം എൽ എ രാത്രി വീട്ടിൽ കയറി പത്ത് നൂറ്റി ഇരുപത് പോലീസുകാർ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ട് എന്ത് സാഹചര്യം ഉണ്ടായത്?
അല്ല, അപ്പൊ സർക്കാർ.
എന്ത് എന്ത് സാഹചര്യമാണ് ഉണ്ടായത്? അവിടെ പോലീസ് പറഞ്ഞാൽ മതിയല്ലോ, താങ്കൾക്ക് പേരിൽ കേസെടുത്തിട്ടുണ്ട്, താങ്കൾ ഒരു നോട്ടീസ് കൊടുത്ത് നാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം, അല്ലെങ്കിൽ കോടതി കോടതി പോയി ജാമ്യം എടുക്കുക, അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാകുക, എന്തെല്ലാം വഴികളുണ്ട്. ഞാൻ ഇവിടെ ആ നിയമസഭ മുഴുവൻ തല്ലി തകർത്ത മന്ത്രി ഇപ്പോഴും അതിൻ്റെ അകത്തിരിക്കുകയാണല്ലോ, എം എൽ എമാർ ഇപ്പോഴും അതിൻ്റെ അകത്തിരിക്കുകയാണല്ലോ, അവരെ ആരെയും അറസ്റ്റ് ചെയ്തില്ലല്ലോ. സർക്കാരിൻ്റെ കാശും മുടക്കി നിയമസഭ ഈ ലോകം മുഴുവൻ കണ്ടാണല്ലോ നിയമസഭ തല്ലി തകർക്കുന്നത്. ഈ അൻവർ തല്ലി തകർക്കാനൊന്നും പോയില്ലല്ലോ പോയില്ലല്ലോ. തല്ലി തകർത്ത ആളുകളെ സംരക്ഷിച്ച പാർട്ടിയല്ലേ ഇത്. അതുപോലെ ഇപ്പോൾ രണ്ട് കൊച്ചുങ്ങളെ അല്ലേ, രണ്ട് മക്കളെ കൊന്ന ഈ പ്രതികളെ, കൊടും ക്രിമിനലുകളെ ജയിലിൻ്റെ മുമ്പിൽ നിന്ന് അഭിവാദ്യം അർപ്പിച്ച് സ്വീകരിക്കുന്നൊരു പാർട്ടിയാണ്. എന്തൊരു പാർട്ടിയാണിത്?
ഏ കൊല്ലാനും കൊല ചെയ്യാനും ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന അപരിഷ്കൃതരുടെ കൂട്ടമാണ് സി പി എം എന്ന് പറയുന്നത്. കൊന്നവനെ സംരക്ഷിക്കാൻ നമ്മുടെ നികുതി പണം എടുത്ത് വക്കീലന്മാരെ കൊണ്ടുവരുന്ന പാർട്ടിയും ഗവൺമെൻറ്റുമാണ് കേരളം ഭരിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങളെ, രണ്ട് കുടുംബത്തിൻ്റെ പ്രതീക്ഷയായ രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി വെട്ടിക്കൊന്നതിന് കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ച പ്രതികളെ ജയിലിൻ്റെ മുമ്പിൽ ചെന്ന് സ്വീകരിച്ച് ആനയിക്കുക. അതൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആ ജയിൽ ഉപദേശക സമിതി സംഘ അംഗത്തിൽ നിന്ന് ആ പി ജയരാജനെ പുറത്താക്കണം. ഈ പാർട്ടിക്ക് നാണമില്ലേ ഈ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ? ഇവരേത് യുഗത്തിലാണ് ജീവിക്കുന്നത്? ഈ നൂറ്റാണ്ടിലാണോ ഇവർ ജീവിക്കുന്നത്? ഇത് ഞാൻ പറഞ്ഞതുപോലെ അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള നാണക്കേടാണിത്. കേരളത്തിന് അപമാനമാണ്. ഇരട്ട ജീവപര്യന്തം കിട്ടിയ പ്രതികളെ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ ജയിലിലെ മുമ്പിൽ ചെന്ന് അഭിവാദ്യം ചെയ്ത് സ്വീകരിക്കുക. എന്താ സ്ഥിതി കേരളത്തിൻ്റെ? ഇവരാണോ കേരളത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്താൻ പോകുന്നത്? അതാണോ ചെയ്യാൻ പോകുന്നത്? എന്തൊരു കൂട്ടക്കൊലയാണ് ചെയ്തത്. എന്നിട്ട് ആ പ്രതികൾക്ക് മുഴുവൻ സംരക്ഷണം കൊടുക്കുക, പാർട്ടി ചെന്ന് എല്ലാ സംവിധാനം ചെയ്ത് കൊടുക്കുക. ആ ജയിൽ എ സി മുറിയാക്കി കൊടുക്ക്, എ സി മുറിയാക്കി കൊടുക്ക്. ആ നമ്മുടെ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് എല്ലാ സൗകര്യവും ഉണ്ടല്ലോ, ലേറ്റസ്റ്റ് ഫോണും അവരിഷ്ടപ്പെടുന്ന ഭക്ഷണവും മദ്യവും സിഗരറ്റും എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ വി ഐ പി ട്രീറ്റ്മെൻറ്റാണ് ഈ കൊലക്കേസിലെ പ്രതികൾക്ക് കൊടുക്കുന്നത്. ഇതിനൊക്കെ ജനം ചോദിക്കും, ചോദിക്കാനുള്ള സമയം വരികയാണ്.
ഈ അൻവറായിട്ടുള്ള ചർച്ച നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞു, പക്ഷെ സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലേ യു ഡി എഫ്?
ഞാൻ അതൊക്കെ വരുമ്പോൾ നിങ്ങളെ അറിയിക്കുക. അത് നേരത്തെ മുൻകൂട്ടി പറയേണ്ട ആവശ്യമെന്താ? നമ്മൾ പറഞ്ഞില്ലേ, ഞങ്ങൾ യു ഡി എഫിൻ്റെ അടിത്തറ ഞങ്ങൾ വിപുലപ്പെടുത്തും. അതെങ്ങനെ വേണം, എങ്ങനെ ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമെങ്കിലും ദയവ് ചെയ്ത് മാധ്യമങ്ങളായ നിങ്ങൾ തന്നെ നിങ്ങൾ ഓരോരുത്തരെ രാവിലെ യു ഡി എഫിൽ എടുക്കുക, എന്നിട്ട് ഉച്ചയാകുമ്പോൾ വന്ന് യു ഡി എഫ് ചെയർമാനായി എന്നോട് ചോദിക്കുക എന്തായി എന്ന് ചോദിക്കുക, പ്ലീസ്.
ഈ അതോടൊപ്പം ഈ ഈ
ഈ ജമാഅത്തെ ഇസ്ലാമിയെ ബന്ധപ്പെട്ട് ഒറ്റ കാര്യം, ഈ ജമാഅത്തെ ഇസ്ലാമിയെ ബന്ധപ്പെട്ട് സാദിഖ് അലി തങ്ങളുടേതായ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ആ, ഈ അവരായിട്ട് പണ്ടേ ബന്ധമുണ്ടെന്നുള്ള തരത്തില്. അത്
മുന്നണിക്ക് വോട്ട് ലഭിച്ചിട്ടുണ്ടെന്നും അത് നിഷേധിക്കേണ്ട കാര്യമില്ലെന്നും.
അതല്ലല്ലോ, ഈ മന്ത്രിസഭയിലെ ഒരു അംഗമല്ലേ പറഞ്ഞത് അവരുടെ വോട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അതിനാദ്യം പിണറായി വിജയൻ മറുപടി പറയട്ടെ.
അല്ല, അപ്പൊ ഇതിനെന്താണ് മറുപടി?
അതല്ല, ഈ മന്ത്രിസഭയിലെ ഒരു അംഗം അബ്ദുൾ റഹ്മാൻ ജയിച്ചത് എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും പിന്തുണ കൊണ്ടാണ് എന്ന് പറഞ്ഞല്ലോ. അതിനാദ്യം പിണറായി വിജയനും എം വി ഗോവിന്ദനും മറുപടി പറയട്ടെ. ഇത് നിങ്ങൾക്കറിയാൻ പോലെ മൂന്ന് ദശാബ്ദകാലം ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിൻ്റെ കൂടെയല്ലായിരുന്നോ? സി ഞാനിവിടെ ഇവിടെ ഇവിടെ നിൽക്കുന്ന എൻ്റെ പ്രവർത്തകരും സഹപ്രവർത്തകരും അല്ലാത്ത പാർട്ടിക്കാരും ഒക്കെ ഉണ്ട്. ചോദിക്ക്, ഞാൻ മത്സരിച്ച അഞ്ച് തെരഞ്ഞെടുപ്പിലും Jamaat Islami L D F സ്ഥാനാർത്ഥിയുടെ കൂടെയിരുന്നു. അന്ന് നിങ്ങളാരും ഈ ചോദ്യം ചോദിച്ചില്ല.
പി വി അൻവറിനെ Arrest ചെയ്ത രീതി ശരിയല്ല എന്നുള്ളതാണ് VD Satheesan വ്യക്തമാക്കുന്നത്. ഒരു ജനപ്രതിനിധിയെ Arrest ചെയ്യണമെങ്കിൽ അതിനുള്ള നിലപാടിനോട് നോട്ടീസ് കൊടുത്ത് വിളിക്കാമായിരുന്നില്ലേ എന്നുള്ളതാണ് ആവർത്തിച്ച് ചോദിക്കുന്നത്.